അവില്, മലര് ഇതൊക്കെയുള്ളവർ അത് കരുതുക. കുന്തിരിക്കം ഉണ്ടെങ്കിൽ അത് കത്തിച്ചു വെച്ചാലും മതി.
പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെ അകത്തിട്ടുകൊണ്ട് ഈ നവമുന്നേറ്റത്തെ ഇല്ലാതാക്കാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ
പ്രാന്തായോ?
നിങ്ങൾ അടിവരയിട്ട് എഴുതി വെച്ചോളൂ.
എല്ലാവരും ശ്രദ്ധിക്കണം, അടിവര മറക്കാണ്ടിടണം കേട്ടോ.
ഞങ്ങളുടെ മുഴുവൻ നേതാക്കളെയും നിങ്ങൾ ജയിലിലടച്ചാലും ഈ മുന്നേറ്റത്തെ നിങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കുകയില്ല.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണ്.
റൌഫ് ഇത് പറഞ്ഞത് ആറാം മാസത്തിലാണ്.
ഇയാൾക്ക് തലയ്ക്കെന്തോ തകരാറാണ് മേഡം.
പത്താം മാസത്തില് റൌഫ് പറഞ്ഞത് അച്ചട്ട് ശരിയായി.
ഇതധികം നാൾ നിൽക്കില്ലടോ.
Best of luck. Thank you.
Popular ഫ്രണ്ടിനെ അഞ്ചു വർഷത്തേക്ക് നിരോധിച്ചു കേന്ദ്രം.
അയ്യോ, ഇരുന്ന ഇരുത്തി കൂളിംഗ് ഗ്ലാസ് വെച്ച് ചത്തു പാവം.
ഈ ആശയം പാറിപ്പറക്കുക തന്നെ ചെയ്യും.
ദോഷം പറയരുത്. കാളയുടെ ഒറ്റ കുത്തിന് തന്നെ അമ്മാവ് മരിച്ചു കൊടുത്തു.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
പാറി പറക്കുകയാണ്. ഒരു അഞ്ചാറ് മാസം മുമ്പാണ് കേട്ടോ, പ്രശസ്തമായ ഫ്രണ്ടിന് എന്തോ ഒരു അസ്വസ്ഥത.
കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കാൻ പോകുന്ന സംഘടനയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആടിളക്കം.
കിട്ടണം നിങ്ങൾക്കിത് പോരെ ശരിക്കും.
ദീർഘദൃഷ്ടിക്ക് നൊബേൽ പ്രൈസ് ഉണ്ടെങ്കിൽ അത് റൌഫിന് തന്നെ കിട്ടും കേട്ടോ ഇക്കൊല്ലം.
പത്ത് കൊല്ലം മുമ്പ്, പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഈ സംഘടനയെ ഫിനിഷ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ പിണറായി വിജയൻ.
അങ്ങേര് വേസ്റ്റ്, അങ്ങേര് ഫീസ് നേരത്തെ അടിച്ചു പോയില്ലേ?
എന്നിട്ട് എന്തുണ്ടായി?
എന്താ ഇപ്പൊ ഉണ്ടായേ?
ഇന്ത്യ രാജ്യത്തിന്റെ ഭൂപടത്തിൽ നിന്നും സി പി എം ഫിനിഷ് ചെയ്യപ്പെട്ടു.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
പി എഫ് ഐ ദേശീയ നേതാക്കളടക്കം ഇരുപത്തിയഞ്ച് പേരെയാണ് കേരളത്തിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
റൌഫുക്ക നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്തു കേട്ടോ.
പോപ്പുലർ ഫ്രണ്ടിന്റെ ഇപ്പോഴത്തെ chairman O M A Salam സാഹിബാണ്.
അറസ്റ്റിലായിട്ടുണ്ട്.
പറഞ്ഞു കൊടുത്തല്ലേ കൊല്ലിക്കാനായിട്ട്.
ഞങ്ങളുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് സി പി മുഹമ്മദ് ബഷീർ സാഹിബാണ്.
മൂപ്പരും അറസ്റ്റിലായി.
എല്ലാം നശിപ്പിച്ചല്ലോടാ നീ.
അങ്ങനെ റൌഫൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം എൻ ഐ എ റെയ്ഡ് നടത്തി. കേരളത്തിൽ നിന്നും കുറെ നേതാക്കളെ പിടിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കുറെ നേതാക്കളെ പിടിച്ചോണ്ട് പോയി.
ഓ, ഈ മുടിഞ്ഞവൻ കൈവച്ച കാശ ചൂലേ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
വ്യാഴാഴ്ച രാജ്യവ്യാപകമായി നടന്ന റെയ്ഡുകളിൽ ആകെ നാൽപ്പത്തിയഞ്ച് പേരെയാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്.
I M എഫുകാർ നമ്മളെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ വരും.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
അപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും. നമുക്ക് കാണാം, കാണണം.